അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിങ്ങൾക്ക് ഈ സ്ഥലം കാണുമ്പോൾ എവിടെയാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് malappuram ജില്ലയിലെ veliyamcode ഉമർ ഖാദിയുടെ പവിത്രമായ മണ്ണ്. veliyamcode Umar qazi എന്ന മഹാനവർകളുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ട് നേർച്ചത ഇന്ന് തുടങ്ങി. ഇന്ന് ശനി ഞായർ ദിവസങ്ങളിൽ ഞായറാഴ്ചയോടുകൂടി അവസാനിക്കും. പ്രവാചകനെ ഹബീബായ നബിയെ വല്ലാതെ പ്രണയിച്ച സൂഫിയായ ഒരു കവി കൂടിയാണ് veliyamcode Umar qazi. അദ്ദേഹത്തെക്കുറിച്ച് ആരും പറയാത്ത ചില കാര്യങ്ങളുണ്ട്. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ഒരു ബ്രാഹ്മണ സ്ത്രീക്ക് ജനിച്ച മഹാനായൊരു വ്യക്തിത്വമായിരുന്നു ഉമർ ഖാസി. ഒരു പക്ഷേ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലുണ്ടാവും. ബ്രിട്ടീഷുകാർക്കെതിരെ ഗ്രാമീണ കലാപത്തിൻ്റെ വഴി തുറന്നു വിട്ട ഉമർ ഖാദിയുടെ നൂറ്റി എഴുപത്തിരണ്ടാം ആണ്ട് നേർച്ചയാണിപ്പോൾ. പോരാട്ട വീര്യമുള്ള സൂഫി കൂടിയായ ഒരു മഹാകവിയാണ് ഉമർ ഖാസി റളിയല്ലാഹു അൻഹു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചില് malappuram ജില്ലയിലെ ponnani ക്കടുത്ത് വെളിയങ്കോടാണ് ഉമർ ഖാസി എന്ന ഈ സൂഫി ഗുരു ജനിക്കുന്നത്. കാളിയാരകത്ത് കാക്കത്തറയിൽ ഉമർ എന്നാണ് ശരിക്കു പേര്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ അറേബ്യയിൽ നിന്ന് kerala ത്തിലെത്തിയ ഒരു അറബി കുടുംബത്തിലെ അംഗം വെളിയങ്കോട്ടെ പ്രശസ്തമായ ബ്രാഹ്മണ കുടുംബമായ കാക്കത്തറ ഇല്ലത്ത് നിന്ന് വിവാഹം ചെയ്തിരുന്നു. ഇതിൽ പിറന്ന കുഞ്ഞാണ് ഉമർ ഖാസി റളിയല്ലാഹു അൻഹു. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഒരു ഞെട്ടലായിരിക്കാം. കാരണം ഇന്നും ഈ kerala ത്തിലെ പ്രശസ്ത കവി മുല്ലനേഴി എന്ന് പറയുന്ന പ്രശസ്ത കവിയുടെ കുടുംബം, ആ ഇല്ലം ഇന്നുമുള്ളത് വെളിയങ്കോടാണ്. ഇപ്പോൾ എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൻ്റെ പ്രിൻസിപ്പൽ, ആ പ്രിൻസിപ്പൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ സ്ത്രീയാണ്, ഒരു അന്തർജനമാണ്. ആ അന്തർജനത്തിൻ്റെ അമ്മ വീട് വെളിയങ്കോടാണ്. ഒരു പക്ഷേ ഒരു അതിശയമാണ്. ഞാൻ ആ ടീച്ചറോട് ഒരിക്കൽ പറഞ്ഞു, ടീച്ചറെ, നിങ്ങളുടെ അമ്മ തറവാട് ഇല്ലം വെളിയങ്കോടാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സൂഫി ഗുരുനാഥന്മാരിലൊരാളായ ഉമർ ഖാദിയുടെ കുടുംബം നിങ്ങളുടെ ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർക്ക് അതിശയം. കാരണം കാക്കത്തറ ഇല്ലത്തിൻ്റെ അടിയാധാരവും ഈ ഒരു മുല്ലനേഴി കുടുംബത്തിൻ്റെ ഈ അന്തർജനത്തിൻ്റെ ഈ ബ്രാഹ്മണ ഇല്ലത്തിൻ്റെ അട അടിയാധാരവുമൊക്കെ ഒന്നാണ് എന്നുള്ളതാണ്. അക്കാലത്ത് അറബികൾക്ക് ബ്രാഹ്മണ സ്ത്രീകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് kerala ത്തിലൊരു പതിവുള്ള കാഴ്ചയായിരുന്നു. അറബികളുമായുള്ള വിവാഹബന്ധം സമൂഹത്തിൽ കൂടുതൽ ഉന്നത സ്ഥാനം നൽകുമെന്നും വിശ്വസിക്കപ്പെട്ടിരുന്നു. പിതാവിൽ നിന്ന് കിട്ടിയ അറബി പാണ്ഡിത്യവും അമ്മയുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ സംസ്കൃത ജ്ഞാനവും ഇത് രണ്ടും കൂടി ചേർന്നിരുന്നു ഉമർ ഉമർ ഖാസി എന്ന ഈ മഹാനവർകളിൽ. ആയുർവേദ ചികിത്സയുടെ മർമ്മം സ്വായത്തമാക്കിയ ഒരു വൈദ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. ഉമർ ഖാദിയുടെ പിതാവ് അലി മുസ്ലിയാർ ചാലിയത്ത് നിന്ന് വെളിയങ്കോട്ടേക്ക് കുടിയേറിയവരാണ്. വെളിയങ്കോട്ട് പ്രസിദ്ധമായ കാക്കത്തറ ബ്രാഹ്മണ ഇല്ലമാണ് ഉമർ ഖാദിയുടെ മാതാവിൻ്റെ കുടുംബം. വൻ ഭൂസ്വത്തിൻ്റെ ഉടമകളായിരുന്നു അന്നവർ. ബ്രിട്ടീഷുകാർ നികുതി ഇരട്ടിയാ ഇരട്ടിയാക്കിയത് കാക്കത്തറ കുടുംബത്തിന് വൻ ഭാരമായി. ഇതോടെയാണ് ഉമർ ഖാസി റളിയല്ലാഹു അൻഹു നികുതി നിഷേധ സമരവുമായിട്ട് രംഗത്തിറങ്ങുന്നത്. കാക്കത്തറ ഇല്ലം എന്ന വീട്ടുപേരുണ്ടായതിന് മറ്റൊരു ഐതിഹ്യമാണ് ഉമർ ഖാദിയുടെ പിൻഗാമികളൊക്കെ പറയാറ്.
എളയടത്ത് മനയുമായി ബന്ധമുള്ള ഒരു ഇല്ലത്ത് നിന്നാണ് ആലി മുസ്ലിയാർ വിവാഹം കഴിച്ചത്. ഇതോടെ ആ വീട് ഖാദിയാരകം എന്ന പേര് അറിയപ്പെടാൻ തുടങ്ങി. ഈ ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ യഥാർത്ഥ വീട്ടുപേരാണ് ഇപ്പം ഞാനീ പറഞ്ഞ എളയടത്തു മന എന്ന് പറയുന്നത്. അതാണ് മുല്ലനേഴിയുടെ ഒക്കെ കുടുംബം. അങ്ങനെ ഉമർ ഖാദിയുടെ ഉമർ ഖാദിയുടെ പിതാവ് ആലി മുസ്ലിയാർ വിവാഹം കഴിച്ചതോടെയാണ് ആ വീടിന് ഖാദിയാരകം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ആലി മുസ്ലിയാർ വെളിയങ്കോട്ട ഖാദി കൂടിയായിരുന്നല്ലോ. അങ്ങനെ ആ വീടിന് മുൻപിൽ ഒരു തറയുണ്ടായിരുന്നു. എന്നും ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പിടി ഭക്ഷണം കാക്കകൾക്ക് തറയിൽ വെച്ച് കൊടുക്കും. ഇതാണ് പിന്നീട് ആ ഒരു കുടുംബത്തിന് കാക്കത്തറ കുടുംബം എന്ന് പേര് വരാൻ കാരണം. ഇന്നും ആ കുടുംബം അവിടെയുണ്ട്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഉപയോഗിച്ച ചെറിയ വീടും അതേപോലെ അദ്ദേഹം ഉപയോഗിച്ച കട്ടിലും അതൊക്കെ ഇന്നും വളരെ ഭദ്രമായിട്ട് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഉമർ ഖാദിയുടെ റളിയല്ലാഹുവിൻ്റെ കവിതകളൊക്കെ, ഈ കവിതകളെക്കുറിച്ചൊക്കെ ശരിക്ക് സംസാരിക്കേണ്ടതാണ്. അതായത് ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യ മുഴുവനും തുളസീദാസിൻ്റെയും കബീർദാസിൻ്റെയും ഒക്കെ പൂന്താനം ഇല്ലത്തിൻ്റെയൊക്കെ ഭക്തി കവികളുണ്ടാവുന്ന കവിതകളുണ്ടാവുന്ന ഒരു കാലത്താണ് ഉമർ ഖാദിയുടെ കവിതകൾ അറബിയിലുണ്ടായിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലെ പരിമിതമായ മലയാ malayalam ത്തേക്കാൾ തൻ്റെ ചിന്തയെയും സ്വപ്നങ്ങളെയും പകുത്തു നൽകാൻ അറബി സാഹിത്യഭാഷയ്ക്ക് കഴിയുമെന്ന് ഉമർ ഖാദി വിശ്വസിച്ചു. എന്നാൽ കല്ലിലും വഴിയിലും പള്ളിച്ചുവരുകളിലും കരിക്കട്ട കൊണ്ടും പച്ചിലകൾ കൊണ്ടും കോറിയിട്ട കവിതകൾ വേണ്ട വിധം പിന്നീട് സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. കവിതകൾ അറബിയിലായതിനാൽ വരേണ്യ കാവ്യലോകത്തിന് പിന്നീടത് വീണ്ടെടുക്കാനുമായില്ല. ജീവിത പാഠങ്ങളും മതപാഠങ്ങളും ഭക്തിയും വൈദ്യവും കത്തിടപാടുകളും ശാസ്ത്രവും വിലാപവും എല്ലാം ഉമർ ഖാദിയുടെ കവിതകളുടെ വിഷയങ്ങളായിരുന്നു. ഹബീബായ നബിയോടുള്ള പ്രണയം കവിതകളായി മുട്ടിവിളിച്ചപ്പോൾ അറബ് സാഹിത്യത്തിലെ ഉത്തമ പ്രണയകാവ്യമാണ് പിന്നീടത് പിറന്നു വീണത്. ഇന്നും അറബിക്ക് ക്ലാസിക് കവിത കവിക കവിതകളിലൊന്നാണ് ആ ഒരു കവിത. തറവാടിത്തത്തിൻ്റെ പേരിൽ ആഭിജാത്യം നടിക്കുന്നവരെ നിങ്ങളുടെ അടിസ്ഥാനം പരിശോധിക്കുക. തീയനും നായരും ആശാരിയും മൂശാരിയും മണ്ണാനും പാണനും കൊയപ്പനും ചെട്ടിയും നായാടിയും പറയരും മതം മാറി വന്നതല്ലേ നിങ്ങളെന്ന് കവി ഒരിക്കൽ എഴുതിയിരുന്നു. കാരണം വെളിയങ്കോട്ടെ ചില പ്രമാണി മുസ്ലിങ്ങൾ ഞങ്ങൾ വലിയ തറവാട്ടുകാരാണെന്ന് അഹങ്കരിച്ചപ്പോഴാണ് അദ്ദേഹം അറബിയിൽ ഈ കവിത എഴുതിയ. അതിൻ്റെ ആശയമാണ് ഞാൻ പറഞ്ഞത്. malayalam വും അറബിയും കൂട്ടിക്കലർത്തി രചിച്ച ഈ കവിത ponnani പള്ളിയുടെ ചുവരിലാണ് കരിക്കട്ട കൊണ്ട് കോറിയിട്ടത്. വംശീയതയുടെ മിഥ്യാഭിമാനം തച്ചു തകർക്കുന്ന ഈ കവിത രചിക്കപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവിന് മുമ്പാണെന്ന് ഓർക്കുമ്പോഴാണ് ഉമർ ഖാദിയുടെ മഹത്വം മനസ്സിലാവുക. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഉമർ ഖാദിയുടെ ഈ ഒരു മക്കാമിൽ എത്തിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരു പക്ഷേ വെളിയങ്കോട്ടുകാരും പൊന്നാനിക്കാരൊക്കെ ഒരു തവണയെങ്കിലും ഈ വെളിയങ്കോട്ടേക്ക് വരാതിരിക്കുന്ന വരാതിരുന്നിട്ടുണ്ടാവില്ല. പല തവണ നമ്മളവിടെ പോയിട്ടുണ്ട്. ഇപ്പം ഇന്നവിടെ ജുമാക്ക് ശേഷം ഇരു സമസ്തകളിലെയും പണ്ഡിതന്മാരൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആണ്ട് നേർച്ചയാണ്. അപ്പോൾ അവിടെ മഹല്ല് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. മഹല്ല് കമ്മിറ്റിയിൽ തന്നെ വിശ്വാസികൾ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് നടക്കണം. രണ്ട് ടേമിലും ജയിച്ച ആളുകളും ഇപ്പോൾ ദാ പുതിയ പ്രതിപക്ഷം, അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭരണത്തിൻ്റെ രീതിയിൽ അവിടെ നിൽക്കട്ടെ. അടുത്ത ജൂലൈ മാസമാണ് തെരഞ്ഞെടുപ്പ്. ഈ ഉമർ ഖാദി എന്ന് പറയുന്ന ഈ മഹാപുരുഷനുണ്ടല്ലോ, അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നതോടൊപ്പം ആ പോരാട്ട കഥകൾക്കപ്പുറം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആ ഒരു സൂഫി, മമ്പുറം തങ്ങളുമായിട്ട് ബന്ധമുള്ള മഹാമനുഷ്യനാണ്. മമ്മിക്കുട്ടി ഖാദിയുടെ ശിഷ്യനാണ് ഉമറുൽ ഖാദി. മമ്മിക്കുട്ടി ഖാദിയുടെ അടുത്ത് ഈ തസവുഫിൻ്റെ ഇൽമു സ്വീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി പോയിട്ട് ഒരു ഇശാ നേരത്ത് പോയപ്പോൾ ഉസ്താദ് പറഞ്ഞു, മോനൊന്ന് കാത്തിക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. പാവം മമ്മിക്കുട്ടി ഖാദി അറിഞ്ഞില്ല, മറന്നുപോയി. ആ പാതിരാത്രിയിൽ നേരം പുലരുപോലും ആ ഒരു രാത്രിയുടെ ഇരുട്ടത്തിൽ ബാലനായ ഉമർ ഖാദി ആ വീടിൻ്റെ ഉമ്മറത്ത് ഉസ്താദിനെ വിളിക്കുന്ന വിളിക്കുന്നത് അതബ് കേടാണെന്ന് കരുതി മാറി നിന്നത്രേ. നേരം പുലർന്ന് സുബഹിക്ക് പുറത്ത് പള്ളിയിലേക്ക് പോകാൻ നേരത്താണ് മമ്മിക്കുട്ടി ഖാദി കാണുന്നത് ഉമർ ഖാദി എന്ന ബാലൻ തന്നെയും കാത്തു നിൽക്കുന്നുണ്ട് എന്നുള്ളത്. സമർപ്പണമാണ് സൂഫിസത്തിൻ്റെ ആദ്യ പരീക്ഷണം. ആ പരീക്ഷണത്തിൽ വിജയിച്ച ഉമർ ഖാദിയെ പിന്നീട് മമ്മിക്കുട്ടി ഖാദി തൻ്റെ ഖാദിരിയ ത്വരീഖത്തിലെ ശിഷ്യത്വം കൊടുത്തു എന്നുള്ളതാണ്. തസവുഫിൻ്റെ ഇൽമ അവിടെ നിന്നാണ് കിട്ടിത്തുടങ്ങുന്നത്. മമ്പുറം തങ്ങളുമായിട്ട് കത്തിടപാടുകൾ, ജയിലിൽ കിടക്കുമ്പോഴൊക്കെ കത്തിടപാടുകൾ നടത്തിയിരുന്നു ഈ ഒരു ഉമറുൽ ഖാദി. ഉമറുൽ ഖാദിക്ക് അറേബ്യൻ മണ്ണിലും മക്കയിലും ഒക്കെ വളരെ വലിയ സ്വാധീനമുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിലുണ്ട്. ഹബീബായ നബിയോടുള്ള പ്രണയം കാരണം അദ്ദേഹം രചിച്ച ആ ഒരു അറബ് കാവ്യം എത്ര മനോഹരമായിട്ടാണെന്നറിയോ? ആ ഒരു കാവ്യത്തിൻ്റെ കാവ്യഭംഗി, അതിൻ്റെ ആത്മീയ തലം ഏറ്റവും സുന്ദരമായ ഒന്നാണ്. ഒരു മലയാളിയിൽ നിന്നാണ്, ഒരു ഇൻഡോ അറബിക് റൈറ്ററാണ് ഈ ഒരു ഉമറുൽ ഖാദി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ വെളിയങ്കോട്ടുകാരുണ്ടെങ്കിൽ, ഇന്നവിടെ നേർച്ചയ്ക്ക് പോയ ആളുകളുണ്ടെങ്കിൽ ഒന്നാ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കണേ. ആയോധന കലയിൽ അഗ്രഗണ്യനായിരുന്നു ഉമറുൽ ഖാദി. ഒരു നൂറ് വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞെങ്കിലും ആ വിവാഹം അധിക നാൾ നീണ്ടു നിന്നില്ല. മാറഞ്ചേരിയിലെ വളരെ വലിയൊരു ഒരു തറവാട്ട് വീട്ടിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്, ഒരു അധികാരി കുടുംബത്തിൽ നിന്ന്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരടങ്ങുന്ന കുടുംബമാണ് ഈ കാക്കത്തറ കുടുംബം എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളത് ഉള്ളത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ മക്കളോ അവരൊന്നുമില്ല. കല്യാണം കഴിച്ചതൊന്നും അധികം നീണ്ടു നിന്നില്ല. ഒരു നൂറ് വർഷത്തിന് വർഷത്തോളം നൂറ് വയസ്സോളം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ചാവക്കാട് സബ് ജയിൽ കൊണ്ടുപോവുകയും കളരി അഭ്യാസത്തിലൂടെ ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ച് അദ്ദേഹം ജയിൽ മോചിതനായിട്ട് വന്നതും അതൊക്കെ അത്ഭുത കഥകളായിട്ടും പറയുന്നുണ്ട്. ജയിലിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നൊക്കെ. അതൊരു കഥക്കപ്പുറം എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ബ്രിട്ടീഷുകാരോട് നേരിട്ട് പൊരുതി ഏറ്റുമുട്ടിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് അദ്ദേഹത്തിനെ ബ്രിട്ടീഷുകാരെ അന്യായമായി പിടിച്ചുകൊണ്ടുപോയപ്പോൾ കളരി അഭ്യാസി അദ്ദേഹം ആഞ്ഞടിക്കുകയും ബ്രിട്ടീഷ് പോലീസുകാരെ വില തളർത്തിക്കളയും ചെയ്തൊരു മനുഷ്യനാണ്. അദ്ദേഹം നല്ല ആയോധന കലയുള്ളൊരു അഭ്യാസിയായിരുന്നു. ആയുർവേദം അറിയുന്ന വൈദ്യനായിരുന്നു, സംസ്കൃതം അറിയുന്ന പണ്ഡിതനായിരുന്നു, അറബി അറിയുന്നൊരു ആലിമായിരുന്നു, തസവുഫ് അറിയുന്ന മഹാജ്ഞാനിയായിരുന്നു. ഇതെല്ലാം കൂടി സമ്മേളിച്ചതാണ് veliyamcode Umar qazi. പടച്ച റബ്ബേ, അദ്ദേഹത്തിൻ്റെ ആ മക്കാമിലൊന്ന് കാണാൻ ഭാഗ്യം കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് വന്നേക്ക്. ഇപ്പോൾ അവിടെ നേർച്ചയുടെ സമയമാണ്, സന്തോഷങ്ങളാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവരവർ വന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ അവർക്കറിയാവുന്ന ഉമർ ഖാദിയെക്കുറിച്ച് ഇതിൽ പങ്കുവെച്ചാൽ അതിനോളം വലിയ സന്തോഷങ്ങൾ വേറെ ഉണ്ടാവില്ല.
രാത്രിയിൽ ഇങ്ങനെ ഒറ്റക്ക് നടക്കുന്നൊരു സാത്വികൻ്റെ വേഷമായിരുന്നു പലപ്പോഴും ഉമർ ഖാദിയുടെ ജീവിത ശൈലി. തൻ്റെ കീഴിലുള്ള ഖാദി കീഴിലുള്ള പള്ളികളിലെല്ലാം പാതിരാവുകൾ അദ്ദേഹം നടന്നു ചെല്ലുമായിരുന്നു. ഒരിക്കൽ ponnani വലിയ ജുമാഅത്ത് പള്ളിയിൽ ഖാദി വന്ന് കയറുമ്പോൾ പള്ളിയുടെ ഉമ്മറത്ത് ഒരാടിങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ആ ആടിനെ തട്ടി ഉണർത്തിയിട്ട് ആട്ടിയിറക്കുമ്പോൾ കയ്യിൽ കിട്ടിയ പച്ചില പറിച്ച് പള്ളിച്ചുമരിൽ രണ്ട് വരി കവിത കുറിച്ചിട്ടു ഉമറുൽ ഖാദി. ശുദ്ധ അറബിയിൽ എഴുതപ്പെട്ട വരികൾ: യാ ഗനമു യാ ഗനമു ലാ തനം ഹാഹുന ഇൻ തനം ഹാഹുന ഫല്ലർബു വാജിബു എന്നായിരുന്നു ആ ഒരു കവിത. പ്രാസമൊപ്പിച്ച വരികൾ. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ആടെ ആടെ ഇവിടെ കിടന്നുറങ്ങല്ലേ, ഇവിടെ കിടന്നുറങ്ങിയാൽ അടി കിട്ടുമെന്നുറപ്പ്. ആടിനോട് പോലും തമാശ പറയുന്ന ഒരു കവിയുടെ സഹജീവി സ്നേഹമായിട്ട് ഈ ഒരു വരികളുടെ നിർവായന നടത്തിയാൽ പോരാ. ആടുകളെപ്പോലെ പള്ളിയിൽ കിടന്നുറങ്ങുന്ന ചില മനുഷ്യരുണ്ടായിരുന്നു അന്ന്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബാധ്യതകൾ തീർക്കാതെ അധ്വാനശീലങ്ങൾ മാറ്റിവെച്ച് ആരാധനാലയങ്ങൾ ചുരുണ്ടുകൂടി കിടക്കുന്ന ഭക്തരെ ആട്ടിയോടിക്കാൻ കൂടിയായിരുന്നു ആ കവിതകൾ അദ്ദേഹം ഉപയോഗിച്ചത്. പറയാൻ ഉമർ ഖാദിയുടെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാ അദ്ദേഹത്തെ പോലെയുള്ള മഹാന്മാരെ മനസ്സിലാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.